ബന്ധം തുടരുന്ന വിശ്വാസം പാടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനവും പുതിയതായി അനുവദിച്ച പ്ലസ് ടു ബാച്ചുകളുടെ ഉദ്ഘാടനവും നടക്കും ചടങ്ങ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും മഞ്ചേരി നിയോജക മണ്ഡല എം എൽ എ അഡ്വക്കറ്റ് യു എ ലത്തീഫ് അധ്യക്ഷനാകും ഇത് സംബന്ധിച്ച് ഭാരവാഹികൾ സ്കൂളിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു ഓഗസ്റ്റ് വെള്ളിയാഴ്ച ഗവൺമെന്റ് ചരിത്രത്തിൽ ശ്രദ്ധേയമായ വരാനിരിക്കുന്ന നാളുകൾക്ക് കരുത്തേകുന്ന മൂന്ന് പ്രധാന പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് ഏറ്റവും പ്രധാനമായി വിജയോത്സവം രണ്ടായിരത്തി എന്ന പ്രോഗ്രാമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ അഭിമാനാർഹമായ വിജയം കരസ്ഥമാക്കാൻ നമുക്ക് സാധിച്ചു തുടർച്ചയായി എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കരുതാൻ സാധിച്ചു എസ് എസ് എൽ സി പരീക്ഷയിൽ അറുപത്തിയഞ്ച് കുട്ടികൾ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കുകയും പത്തൊൻപത് കുട്ടികൾ ഒൻപത് എ പ്ലസ് കരസ്ഥമാക്കുകയും ചെയ്തു ഹയർ സെക്കൻഡറി പരീക്ഷയിൽ സംസ്ഥാന ശരാശരിയേക്കാൾ മികവാർന്ന റിസൾട്ട് നേടാൻ നമുക്ക് സാധിച്ചു ഇരുപത്തിയാറ് കുട്ടികൾ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയപ്പോൾ നാൽപ്പത്തൊൻപത് കുട്ടികൾക്ക് അഞ്ച് എ പ്ലസ് നേടാൻ സാധിച്ചു തൊണ്ണൂറ് ശതമാനത്തിനുമുള്ളിൽ തൊണ്ണൂറ് കുട്ടികൾക്ക് വിജയം കൈവരിക്കാൻ സാധിച്ച അഭിമാനാർഹമായ റിസൾട്ടാണ് നമുക്ക് ഉണ്ടായത് ആ കുട്ടികളെ അനുമോദിക്കാൻ വേണ്ടി വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാം നാം സംഘടിപ്പിക്കുകയാണ് അതോടൊപ്പം തന്നെ ഹൈടെക് വിദ്യാലയമായി മാറിയ വിദ്യാലയത്തിൻ്റെ മുഖം ഗേറ്റ് പുതിയ പ്രവേശന കവാടം നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞു പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ധനസഹായത്താൽ ജില്ലാ പഞ്ചായത്ത് അനുമതിയോടുകൂടി പുതിയ പ്രവേശന കവാടം ഒരുക്കിയിരിക്കുകയാണ് അതോടൊപ്പം തന്നെ ഈ വർഷം പുതിയൊരു പ്ലസ് ടു ബാച്ച് ഗവൺമെൻറ് നമുക്ക് അനുവദിച്ചിട്ടുണ്ട് ഈ അഡീഷണൽ ബാച്ച് ഉദ്ഘാടനം നടക്കുന്നുണ്ട് ഓഗസ്റ്റ് പതിനാറിന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനായിട്ടുള്ള കേരളത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവരാണ് ഉദ്ഘാടന ഘടകം നിർവഹിക്കുന്നത് ബഹുമാനിയേട്ടള പഞ്ചേരി മണ്ഡലം എം എൽ എ അഡ്വക്കറ്റ് യു എ ലത്തീഫ് സർ അധ്യക്ഷം വഹിക്കുന്നു അഡീഷണൽ ബാച്ചിൻ്റെ ഉദ്ഘാടന നിർവഹിക്കുന്നത് ബഹുമാനിയാട്ടള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം കെ റഫീഖ് അവറുകളാണ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീമതി റഹ്മത്ത് തുനീസ താമരത്ത് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ മേധാവികളും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് വിദ്യാലയം ഒരുക്കിയിരിക്കുന്നത് ഈ പരിപാടിയുടെ വിജയത്തിനായിട്ട് വിപുലമായിട്ടുള്ള സബ് കമ്മിറ്റികൾ പ്രോഗ്രാം കമ്മിറ്റി റിസപ്ഷൻ കമ്മിറ്റി പബ്ലിസിറ്റി കമ്മിറ്റി ഡിസിപ്ലിൻ കമ്മിറ്റി ഉൾപ്പെടെയുള്ള കമ്മിറ്റികൾ ചേർന്നുകൊണ്ട് വിപുലമായ ഒരുക്കുകളാണ് നടത്തിയിരിക്കുന്നത് പി ടി ഐ കമ്മിറ്റിയുടെയും എസ് എം സിയുടെയും സ്റ്റാഫ് കൗൺസിലിൻ്റെയും നിധാന്തമായിട്ടുള്ള ഇടപെടലിലൂടെ ഈ പരിപാടി ഏറ്റവും മികവാറുന്ന ഒരു പ്രോഗ്രാമായി മാറ്റാനാണ് നാം തീരുമാനിച്ചിട്ടുള്ളത് എല്ലാ വിദ്യാലയത്തിൻ്റെ അഭിദഗ്രകാംക്ഷേം സഹായ സഹകരണം ഉണ്ടാവണമെന്നും ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് എല്ലാവരും അഭ്യർത്ഥിക്കും പി ടിൻകുറയിൽ എസ് എം സി ചെയർമാൻ അഷ്റഫ് ബിലാക്കൽ പ്രിൻസിപ്പാൾ മുഹമ്മദ് സിയാബുദ്ദീൻ പ്രധാന അധ്യാപകൻ സി മുഹമ്മദ് ഇബ്രാഹിം പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ടി എസ് ഡാനിഷ് പബ്ലിസിറ്റി കൺവീനർ ടി അഫ്സൽ സ്റ്റാഫ് സെക്രട്ടറിമാരായ വി സലീം പി സുരേഷ് ബാബു തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓൺലൈൻ ഇന്നും നിങ്ങളോടൊപ്പം